എൻ്റെ പേര് സോൾജി ഞാൻ ബാംഗ്ലൂർ കാർമൽ റാം മൗണ്ട് കാർമൽ ചർച്ച് ഇടവകയിൽ നിന്ന് വരുന്നു ഇതിനു മുമ്പ് എനിക്ക് ഒരു പ്രമ്പ് ഒരു പ്രാവശ്യം കൂടി സാക്ഷ്യം പറയാൻ ദൈവം എന്നെ ഇവിടെ അനുവദിച്ചിട്ടുണ്ട് ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ പരിശുദ്ധ അമ്മയും മീശോയും എന്നെ യോഗ്യയാക്കി എന്നോർത്ത് കൊടാനും കൂടി നന്ദി പറയുന്നു എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം ഞങ്ങൾ അഞ്ച് വർഷമായിട്ട് ബാംഗ്ലൂർ ഞങ്ങളുടെ സ്ഥലവും വീടും വിൽക്കാൻ വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു ഇവിടെ വന്ന് ഞാൻ ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് തീർത്ഥാടന ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞങ്ങൾക്ക് ആ സ്ഥലം വയ്ക്കാൻ ഒത്തിരി തടസ്സമുണ്ടായിരുന്നു അതിൻ്റെ പേപ്പറുകളൊക്കെ ഞങ്ങളെ കൊണ്ട് ഞങ്ങളെക്കൊണ്ടത് അവിടുത്തെ രീതിയിൽ അത് ഒന്നാമത് കന്നഡയിലൊക്കെ ആയതുകൊണ്ട് അത് ഞങ്ങൾക്കതെങ്ങനെയാണ് ശരിയാക്കേണ്ടതെന്നൊന്നും അറിയത്തില്ലായിരുന്നു ഒത്തിരി പേപ്പറുകൾ അതിനകത്ത് ഇല്ലാത്തതുണ്ടായിരുന്നു വിൽക്കാൻ അവസ്ഥയിലല്ലായിരുന്നു ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് ഒരു പരിചയം ഇല്ലാത്ത ഒത്തിരി പേരെ ഓരോ സമയവും മാതാവ് ക്രമീകരിച്ച് തരികയും അവരുടെ സഹായത്തോടെ ഞങ്ങൾക്ക് ഓരോ പേപ്പറുകളെല്ലാം തക്ക സമയത്ത് ശരിയാക്കാൻ ഞങ്ങൾ ഇനി അത് വിൽക്കുന്നില്ല എന്ന് തീരുമാനിച്ചായിരുന്നു കാരണം ഞങ്ങളെക്കൊണ്ടാവില്ലായെന്ന് ഒരവസ്ഥ ഞങ്ങൾ എത്തി പിന്നെ എപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി വിൽക്കുന്നില്ല ഏതാണ് ദൈവത്തിൻ്റെ ഇഷ്ടം എന്തോ അത് വരട്ടെ എനിക്കതിന് ഒത്തിരി ഉത്കണ്ഠകൾ ആദ്യം ഉണ്ടായിരുന്നു പക്ഷെ ഉടമ്പുടി എടുത്ത് പ്രാർത്ഥിച്ചപ്പം എൻ്റെ മനസ്സിൽ നിന്നൊരു ഭാരം പോയി പിന്നെ എനിക്ക് വിൽക്കണം എന്നൊരു ഇല്ല ഞാൻ ആഗ്രഹം ഉപേക്ഷിച്ചു ദൈവത്തിൻ്റെ ഹിതം എന്തോ അത് നിറവേറട്ടെ അതാണ് എനിക്ക് നല്ലതെന്ന് ഞാൻ വിചാരിച്ചു തീവ്രമായി എൻ്റെ ആഗ്രഹം ഞാൻ ഉപേക്ഷിക്കുകയും ദൈവഹിതം നിറവേറാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തപ്പം ഓരോ പേപ്പറുകൾ എങ്ങനെയെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ അത് ഓരോ വ്യക്തി അറിയുന്നവരൊന്നും അല്ല ഇതുവരെ കണ്ടിട്ട് പോലും ഇല്ലാത്ത ഓരോ ആളുകളും ഓരോ ഓഫീസ് ചെല്ലുമ്പോഴും ഞാൻ വ്യഞ്ചരിച്ച് ഉപ്പിട്ട് പ്രാർത്ഥിക്കുകയും വിശ്വാസ പ്രമാണം ചെല്ലുകയും വ്യഞ്ചരിച്ച് ഒപ്പിട്ട് പ്രാർത്ഥിക്കുകയും ഹസ്ബൻഡ് ഓരോ ഓഫീസർമാരുടെ അടുത്ത് പോകുമ്പം ഞാൻ അവിടെ ഇരുന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഉടമ്പടി കാശുരൂപം മുറുക്ക പിടിച്ചിരുന്ന് ചെല്ലുകയും ചെയ്യുമായിരുന്നു അതിൻ്റെ ഫലമായിട്ട് എല്ലാ പേപ്പറുകളും ശരിയാകുകയും ഞങ്ങൾക്കത് ഞങ്ങൾ വിചാരിച്ചതിലും കൂടുതൽ വിലക്ക് വളരെ സ്മൂത്തായിട്ട് വിൽക്കാനും സാധിച്ചു പിന്നെ ഞാൻ എല്ലാ ദിവസവും ഉടമ്പടി എടുത്തതിന് ശേഷവും പിന്നെ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തായിരുന്നു അപ്പം തൊട്ട് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു പ്രത്യേക പ്രാർത്ഥന ദിവസവും പെരക്ക് പുറമെയോടെയും അകത്ത് അതിന് ചുറ്റുവട്ടം നമുക്ക് നടക്കാൻ പറ്റിയല്ല കാരണം സ്ഥലം മുഴുവനും വീടാണ് പിന്നെ അകത്തും ഉപ്പിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു ഉടമ്പടി തീർത്ഥാടനയോട് ഉടമ്പടി എടുത്തതിന് ശേഷം അങ്ങനെ അത് ഞങ്ങൾക്ക് വിജയകരമായിട്ട് വിൽക്കാൻ സാധിച്ചു രണ്ടാമത്തെ സാക്ഷ്യം എൻ്റെ മകൻ ബി സി എ ഇപ്പോൾ പാസ്സായി പക്ഷേ ഫസ്റ്റ് സെമസ്റ്റർ അവൻ മാത്സിന് തോറ്റുപോയി അവനത് പിന്നെ സെക്കൻഡ് സെമസ്റ്റർ എക്സാമിൻ്റെ കൂടെയും തേർഡ് ഫോർത്ത് സെമസ്റ്ററിൻ്റെ കൂടെ ഒന്നും അത് എഴുതിയെടുക്കാനുള്ള ധൈര്യമില്ലായിരുന്നു അവൻ എത്ര പഠിച്ചിട്ടും തല കയറുന്നില്ല എന്നാണ് അവൻ പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ ഉടമ്പടി പതിനഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപണ്ട് പുതുക്കുകയും ഞാൻ അവനോട് പറഞ്ഞ് നീ ധൈര്യമായിട്ട് പോയി എഴുതിക്കോ എന്ന് പറഞ്ഞ് ഞാൻ എന്നും അവൻ വീട്ടിലെല്ലാവരും ഉടമ്പടി പ്രാർത്ഥന ചെല്ലാനും എല്ലാത്തിനും സഹകരിക്കുമായിരുന്നു അവനും നന്നായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു അവൻ ഉടമ്പടി കാശുരൂപം ധരിച്ചു പോയി പരീക്ഷ എഴുതുകയും ഉടമ്പടി ഉപ്പും തേനും ഭക്ഷിച്ച് ഭക്ഷിച്ച് ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ അവന് പരീക്ഷയ്ക്ക് വിട്ടുകൊണ്ടിരുന്നത് ആ മാസ എക്സാമിന് നല്ല മാർക്ക് വാങ്ങി അവൻ പാസ്സായി ഫിഫ്ത്ത് സെമസ്റ്ററും ഇപ്പോൾ സിക്സ് സെമസ്റ്ററും അവൻ നല്ല മാർക്ക് വാങ്ങി പാസ്സായി മൂന്നാമത്തെ സാക്ഷ്യം എൻ്റെ അനുജത്തേക്ക് അത്രയും നേഴ്സായിട്ട് ജോലി ചെയ്യുമായിരുന്നു അവൾക്ക് മൂന്നാമതൊരു കുഞ്ഞ് മാർച്ച് മാസത്തിലുണ്ടായി ആ കുഞ്ഞ് ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അതിന് ആണ് നീല കളറിലായി ആകുകയും അതിന് ഓക്സിജൻ സാച്ചുറേഷൻ വളരെ കുറവാണ് കുഞ്ഞിനെന്ന് പറയുകയും ചെയ്തു അവർ വിളിച്ച് ഞങ്ങളോട് കാര്യം പറഞ്ഞു വളരെ വിഷമിച്ച് പറഞ്ഞപ്പം ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു എൻ്റെ പേരൻസിൻ്റെ കൂടെ അവിടെ നിന്ന് ഞാൻ വേഗം ഞങ്ങൾ എല്ലാവരും മുട്ടുകൂത്തി നിന്ന് ഉടമ്പിടി പ്രാര്ത്ഥന ചെല്ലുകയും കൊച്ചിൻ്റെ ഫോട്ടോ അവരയച്ചു തന്നായിരുന്നു ഒത്തിരി ട്യൂബുകളും ഒക്കെ ആയിട്ടാണ് കുഞ്ഞു കിടന്നിരുന്നത് ആ ഫോട്ടോയിൽ ഞാൻ ഉടമ്പിടിക്ക് ആശുരവം തേച്ച് എൻ്റെ കഴുത്തിലുള്ള ഉടമ്പിടി ഉടമ്പിടി തൈല കുഞ്ഞിൻ്റെ നെറ്റിയിൽ ഫോട്ടോയിൽ തേച്ച് എൻ്റെ ഉടമ്പിടിക്ക് ആശുരൂപം പിടിച്ച് ഞാൻ പ്രതീക്ഷീകരണ പ്രാർത്ഥന ഞങ്ങളെല്ലാവരും കരഞ്ഞു വിളിച്ച് പ്രാർത്ഥിക്കുകയും വിശ്വാസപ്രമാണം ജി തീരുമ്പോൾ എൻ്റെ മാതാവേ കുഞ്ഞിന് ഒരു കുഴപ്പവും ഇല്ലയെന്നും നോർമൽ കളറാകണം സാച്ചുറേഷൻ ശരിയാകണം എന്ന് പറയണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് വിശ്വാസ പ്രമാണം ജല്ല് തീരുന്നതിന് മുമ്പ് തന്നെ അവളുടെ ഹസ്ബൻഡ് വിളിക്കുകയും കുഞ്ഞിൻ്റെ എക്സ്റേ എടുത്തു ചെസ് സാച്ചുറേഷൻ ശരിയായില്ലെങ്കിലും ചെസ്റ്റിന് ലങ്സിന് ഒരു കംപ്ലൈൻറ്റുമില്ല എന്ന് പറയുകയും കുറച്ചു നേരം ഇനി ഒബ്സർവേഷനിലോട്ട് മാറ്റിയാൽ മാത്രം മതി ഇൻക്യുബേറ്ററിൽ വെക്കണ്ട എന്ന് പറയുകയും ചെയ്തു ഇത് ഞാൻ സാക്ഷ്യപ്പെടുത്തിയേക്കാമെന്ന് നേർന്നായിരുന്നു ഒന്ന് പ്രാർത്ഥിച്ചത് നാലാമത്തെ സാക്ഷ്യം എൻ്റെ മൂത്ത മകൻ രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് അവന് കാനഡയ്ക്ക് പോകണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു പക്ഷേ അവൻ്റെ ഫാദറിന് താല്പര്യം കുട്ടികളെ പുറത്തു വിടാനൊന്നും അപ്പം എനിക്കും അവന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു അപ്പം പുള്ളിക്കാരൻ്റെ മനസ്സ് മാറണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അതിനുശേഷം ഞാൻ ഇപ്പം ഞാൻ അവൻ്റെ ആഗ്രഹപ്രകാരം ഞാൻ ഇരുപത്തി മൂന്ന് ഒമ്പതിന് ഒമ്പത് ഈ കൊല്ലം ഉടമ്പടി വീണ്ടും മൂന്നാം പ്രാവശ്യം പുതുക്കുകയും അവന് അപ്ലൈ ചെയ്തു ക്യാൻഡേക്ക് പോകാൻ വേണ്ടിയിട്ട് ആദ്യം അവനൊരു കോളേജിലാണ് കിട്ടിയത് കോളേജിൽ പഠിക്കുന്നതിനേക്കാൾ നല്ലത് യൂണിവേഴ്സിറ്റിയിലാണെന്ന് പറയുകയും അവൻ ആഗ്രഹിച്ച പോലെ തന്നെ നല്ലൊരു യൂണിവേഴ്സിറ്റിയിൽ അവൻ അവിടുന്ന് ഓഫർ ലെറ്റർ വരുന്നു അവൻ ഓഫർ ലെറ്റർ വരാൻ ഇച്ചിരി തടസ്സമുണ്ടായിരുന്നു അവൻ്റെ കൂട്ടുകാരുടെ എല്ലാവരുടെയും വന്നു പക്ഷെ അവന് വന്നില്ല അപ്പോൾ അവന് ഭയങ്കര വിഷമമായി അപ്പം ഞാൻ ഉടമ്പടി മൂന്നാമത് പുതുക്കി കഴിഞ്ഞ് ഞാൻ പറഞ്ഞു ഒരാഴ്ചയ്ക്കുള്ളിൽ നിൻ്റെ ഓഫർ ലെറ്റർ വരും നീ അവിടെ പോയി മാതാവിനെ നന്ദി പറയണം അവൻ ഇതിനു മുമ്പ് ഇവിടെ ഉടമ്പടി എടുക്കുകയും സാക്ഷിയും പറയുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ് അപ്പം കറക്റ്റ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവൻ ഓഫർ ലെറ്റർ വന്നു ഞാനൊരു ശനിയാഴ്ച ഡേറ്റ് ഡേറ്റിട്ടായിരുന്നു പ്രാര്ത്ഥിച്ചത് ഡേറ്റ് ഞാൻ മറന്നുപോയി ആ ഡേറ്റിന് തന്നെ അവൻ ഓഫർ ലെറ്റർ വന്നു അതിനുശേഷം ശേഷം അവന് വിസ വരാൻ വേണ്ടി കുറച്ച് താമസം അവൻ്റെ കൂട്ടുകാരുടെ ഒപ്പം അവന് വന്നില്ല അപ്പോഴേ ഞാൻ ഇതുപോലെ ഡേറ്റിട്ട് പ്രാർത്ഥിച്ചു അവനോട് ഞാൻ പറഞ്ഞു നീ പത്രം കൃപാസനത്തിൽ പോയിട്ട് പ്രാർത്ഥിച്ച് മാതാവിനോട് നിൻ്റെ സങ്കടം പറ എന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല നമ്മൾ ഉടമ്പടിയിലാണുള്ളത് മാതാവ് നോക്കിക്കോളും നിനക്ക് തക്ക സമയത്ത് മാതാവ് ഉത്തരം നൽകുമെന്ന് പറഞ്ഞു അങ്ങനെ അവൻ ഒരു കെട്ട് പത്രം രണ്ട് കെട്ട് പത്രം ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നു അത് മുഴുവനും അവനെല്ലാം കൊടുത്ത് തീർത്തില്ല അതിന് മുമ്പ് തന്നെ അവൻ്റെ വിസ വരികയും ഇപ്പോൾ അവൻ്റെ എല്ലാ പേപ്പറുകളും ക്ലിയർ ആവുകയും ഡിസംബർ ഇരുപത്താറിന് അവന് ഫ്ലൈറ്റ് ടിക്കറ്റും വന്നു എല്ലാം ശരിയായി തെയ്യം എൻ്റെ ഈശോയുടെയും സഹായത്തോടെ അവൻ ഡിസംബർ ഇരുപത്താറിന് ക്യാൻഡയ്ക്ക് പോകാൻ റെഡിയായിരിക്കുന്നു പിന്നെ ചെറുതും വലുതുമായ ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ ഓരോ നിമിഷവും മാതാവ് ഞങ്ങൾക്ക് അവിടെ കർണാടകയിൽ ഞങ്ങളൊരു സ്ഥാപനം നടത്തുകയാണ് അവിടെ ഒത്തിരി പ്രതികൂല സാഹചര്യങ്ങളും പ്രതിസന്ധികളും ഒത്തിരി പ്രലോഭനങ്ങളും ഒക്കെ ഉണ്ടാകാറുണ്ട് ചില സമയത്ത് എങ്ങനെയാണ് ഉത്തരം പറയേണ്ടത് ആ പ്രശ്നത്തിന് എന്താ പരിഹാരം ഞങ്ങൾ ചിന്തിച്ചാൽ ഒന്നും ഒരു ഒരു തരത്തിലും ഉത്തരം കിട്ടാത്ത പ്രശ്നങ്ങൾ വരുമ്പം ഞാൻ വീട്ടിലിരുന്ന് രണ്ട് തിരിയും കത്തിച്ച് വെച്ച് ഉടമ്പടി പ്രാർത്ഥന ചെല്ലും പ്രതിഷേധ പ്രാർത്ഥന ചെല്ലും ഹസ്ബൻഡിൻ്റെ കഴുത്തിൽ ഞാൻ ഉടമ്പടിക്കാശ്ശൂപം ഇട്ട് കൊടുത്തിട്ട് പറയും അച്ചൻ ധൈര്യമായിട്ട് പോക്കും ചാച്ചനോട് സംസാരിച്ചോളും ഇത് പുലി പോലെ വന്ന പ്രശ്നങ്ങളെല്ലാം വളരെ നിസ്സാരമായിട്ട് ശാന്തമായ രീതിയിൽ അവർ നമുക്കെല്ലാം അനുകൂലമായിട്ട് സംസാരിച്ച് സന്തോഷിച്ച് കൈ കൊടുത്ത് പോകുന്ന അനുഭവം ഞങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി ഉണ്ടായിട്ടുണ്ട് അതുകൊണ്ട് എൻ്റെ കുടുംബ കുടുംബത്തിലെല്ലാവരുടെയും വിശ്വാസം വർദ്ധിച്ചു ഞങ്ങളുടെ ജീവിതകാലം മുഴുവനും ഈശോയ്ക്ക് പ്രീതികരമായ ഇത് അവസാന ശ്വാസത്തോളം ഉടമ്പടി ഉടമ്പടിയിൽ തന്നെ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും ഇത് ഞങ്ങളുടെ ഒരു ജീവിത ചര്യായിട്ട് അവസാനത്തോളം ജീവിക്കണമെന്നുള്ള ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു പിന്നെ കാരുണ്യപ്രവർത്തികൾ ഞാൻ അവിടെ ബാംഗ്ലൂർ തന്നെ ഒരു പാവം അമ്മച്ചമാർ നോക്കുന്നൊരു സിസ്റ്റേഴ്സിൻ്റെ സ്ഥാപനമുണ്ട് അവിടെ ഞാൻ അവരെ എല്ലാം ശുശ്രൂഷിക്കും കുളിപ്പിക്കും കം വെട്ടി കൊടുക്കും ഡ്രസ്സിങ് ചെയ്യും ഞാനൊരു നേഴ്സും കൂടി ആയിരുന്നു ജോലി ചെയ്യുന്നില്ല അവർക്ക് വേണ്ട എല്ലാ ശുശ്രൂഷകളും ചെയ്ത് കൊടുക്കും അവരെ സന്ദർശിക്കും അവരോട് ഒത്തിരി നേരം വർത്താനും ഒക്കെ പറഞ്ഞ് അവർക്ക് ഭയങ്കര ആശ്വാസമാണ് അവരൊത്തിരി അവർക്ക് ഒത്തിരി സ്നേഹവുമാണ് ഞാനങ്ങനെ എല്ലാ ആഴ്ചയിലും അവിടെ പോകും പിന്നെ ചികിത്സിക്കാൻ കാശില്ലാത്തവർക്ക് ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പൈസ കൊടുത്ത് സഹായിക്കും മോനാണെങ്കിൽ അവർക്ക് പാവങ്ങള് തെരുവിലൊക്കെ ഉള്ളവർക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കും പിന്നെ ഞങ്ങൾ കൂടുതൽ പത്രങ്ങൾ മേടിച്ച് വിതരണം ചെയ്യാൻ പറ്റുന്നിടത്തോളം ശ്രമിക്കാറുണ്ട് പിന്നെ ഒത്തിരി പേരോട് ഈ പത്രം കൊടുക്കാൻ പോകുമ്പോൾ ഞാൻ മാതാവിനെ പറ്റി പറയും ചില സമയത്ത് കുറേ അവർ ഈശോട് നേരിട്ട് പ്രാർത്ഥിച്ചാൽ പോരേ എന്നൊക്കെ പറഞ്ഞ് തർക്കിക്കുന്നവരോടെല്ലാം എൻ്റെ ജീവിതാനുഭവങ്ങളും ഓരോ പ്രതിസന്ധിയിലും ഞങ്ങളെ വഴി നടത്തുന്ന ഒരു ശക്തി ഞങ്ങൾക്ക് ധൈര്യം തന്ന് ഉണർവോടു കൂടി എപ്പോഴും ഞങ്ങളുടെ ഇരിക്കുന്ന പരിസ്ഥിതി അമ്മയെക്കുറിച്ചും ഈ ഷോയെക്കുറിച്ചും ഞാൻ എല്ലാവരോടും എന്നെ കൊണ്ട് പറയ പറ്റുന്ന അത്രയും പറയാറുണ്ട് പിന്നെ ഒരു കാര്യം ഞാൻ എഴുതാനും പറയാനും മറന്നുപോയി ഞങ്ങളുടെ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനം മുമ്പ് ഓണറ് ഒരു ആന്ധ്രക്കാരി സ്ത്രീക്ക് പൈസ കൊടുക്കാനുണ്ടായിരുന്നു അപ്പം അവൻ എന്ത് ചെയ്ത അത് കൊടുക്കുന്നില്ല അപ്പം ഞങ്ങളാണിപ്പോൾ ആ സ്ഥാപനം നടത്തുന്നത് അപ്പോൾ അവിടെ വന്നിട്ട് ആ സ്ത്രീ സൂയിസൈഡ് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ദിവസം കരഞ്ഞു വ വിളിച്ചു വന്നു അപ്പം ഞങ്ങൾക്ക് എന്താണ് അവരോട് പറയേണ്ടതെന്ന് അറിയത്തില്ല ഞങ്ങളല്ല ഞങ്ങളുടെ ബിൽഡിങ് ഓണറാണ് അവരോട് പൈസ വാങ്ങിയിരിക്കുന്നത് അപ്പോൾ അവരവിടെ വന്ന് എന്തെങ്കിലും ചെയ്താൽ ഞങ്ങൾക്കും ദോഷമാവും ഞാൻ ആ സ്ത്രീയെ വീട്ടിൽ കൂട്ടിക്കൊണ്ട് പോയ ഭക്ഷണം എല്ലാം കൊടുത്ത് ആശ്വസിപ്പിച്ച് വീട്ടിൽ ഈ മാതാവിൻ്റെ രൂപം വെച്ചിട്ടുണ്ട് ഒരു ഹിന്ദു സ്ത്രീയാണ് ആന്ധ്രക്കാരിയാണ് ഞാൻ അവരോട് എനിക്കറിയാവുന്ന ഇംഗ്ലീഷും കന്നടയെല്ലാം കൂടെ കൂട്ടി അവരോട് കാര്യങ്ങളൊക്കെ പറയുകയും അമ്മ അമ്മയോട് പ്രാർത്ഥിച്ചാൽ മതി അമ്മയാണ് ഈ വീട്ടിൽ ചേച്ചി വന്ന സ്ഥിതിക്ക് ചേച്ചിയുടെ കാര്യം എന്താണേലും നടക്കും അമ്മയാണ് ഞങ്ങളെ ഇത്രത്തോളം വഴി നടത്തുന്നതെന്ന് പറഞ്ഞ് ഞാനവിടെ ആ സ്ത്രീയുടെ മുമ്പിൽ നിന്ന് തന്നെ പ്രാർത്ഥിക്കുകയും ആശ്വസിപ്പിക്കുകയും പ്രതീക്ഷകരുടെ പ്രാർത്ഥന ചെല്ലുകയും ഇതെല്ലാം അവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു അവർ അവരൊത്തിരി സന്തോഷമായിട്ട് അവരുടെ സങ്കടമെല്ലാം മാറി സന്തോഷത്തോടു കൂടി അവർ പോയി പിന്നെ ഹസ്ബൻ്റിനും ദൈവം ഒരു ബുദ്ധി ഉപദേശിച്ചു കൊടുത്താൽ എങ്ങനെയാണ് ആ സ്ത്രീക്ക് ആ പൈസ വാങ്ങി കൊടുക്കാൻ പറ്റുന്ന എന്നുള്ളൊരു കാര്യം പുള്ളിക്ക് അന്നേരം ഒരു ബോധ്യം ഉണ്ടാവുകയും ആ രീതിയിൽ പറഞ്ഞു കൊടുക്കുകയും ആ പൈസ ആ സ്ത്രീക്ക് അയാളിൽ നിന്ന് വാങ്ങിക്കൊടുക്കാനും ഞങ്ങൾക്ക് സാധിച്ചു പിന്നെ പേഴ്സണൽ ലൈഫിൽ ഞാൻ ഒത്തിരി ഒരു എല്ലാ കാര്യത്തിലും പരിഭവവും പേടിയും ഭയങ്കര ഉത്കണ്ഠകളായിരുന്നു എന്താകും എന്താകും എന്നൊക്കെയുള്ള ചിന്തയും ആ ഒരു ടെൻഷൻ ഞാൻ എൻ്റെ ഹസ്ബൻഡിനും പിള്ളേർക്കും എല്ലാം കൊടുക്കുമായിരുന്നു ഭയങ്കര പരവേശമായിരുന്നു എനിക്ക് ഇപ്പം എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ എനിക്കൊരു കുലുക്കം ഇല്ലാതെ അവരൊക്കെ ടെൻഷൻ വന്ന് പറയുമ്പോഴും എന്തിനാ എന്തിനാണ് പേടിക്കുന്നതെന്നുള്ളൊരു ഉറച്ചൊരു ധൈര്യം എൻ്റെ മനസ്സിലുണ്ട് ഏത് പ്രതിസന്ധിയിലെയും എല്ലാവരെയും ആശ്വസിപ്പിക്കാനും അവർക്കെല്ലാം ധൈര്യം കൊടുക്കാനും എനിക്ക് സാധിക്കുന്നുണ്ട് പിന്നെ പ്രാർത്ഥിക്കാൻ ഞാൻ എപ്പോഴും ഒരു ക്രിസ്ത്യൻ സ്ഥാപനത്തിൽ നേഴ്സിംഗൊക്കെ പഠിച്ച് വളർന്നുകൊണ്ട് ജീവിച്ചതുകൊണ്ട് എനിക്ക് പ്രാർത്ഥന പണ്ടേ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല എൻ്റെ പ്രാർത്ഥന കുറച്ചും കൂടി ഉണർവോടുകൂടി പ്രാർത്ഥിക്കാനും എപ്പോഴും മാതാവ് ഈശോ എൻ്റെ കൂടെയുണ്ട് ഓരോ പ്രവൃത്തിയിലും എന്ത് ചെയ്താലും അതൊരു പ്രാർത്ഥനാപരമായിട്ട് ചെയ്യാനും പരിസ്ഥേനെ കൈ പിടിച്ച് എൻ്റെ അമ്മയോട് വിളിച്ച് പറയുന്നത് പോലെ തന്നെ എപ്പോഴും അമ്മയോട് സംസാരിച്ചിട്ട് എനിക്കെപ്പോഴും എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉള്ള ഒരു ബോധ്യം ഈശോയും അമ്മേൻ്റെ കൂടെ ഉണ്ടെന്നുള്ളൊരു ബോധ്യത്തോടു കൂടി ഓരോ നിമിഷവും ജീവിക്കുവാനും എനിക്ക് സാധിക്കുന്നുണ്ട് വീട്ടിലും എല്ലാ കുഞ്ഞുങ്ങളുടെയും എല്ലാം അവർ ഇത്രയും ഒന്നും പ്രാർത്ഥിക്കത്തൊന്നുമില്ലായിരുന്നു ഇപ്പോൾ അവർ അവരും എല്ലാ കാര്യത്തിലും പ്രാർത്ഥിക്കാൻ അമ്മയും സന്ധ്യാപ്രാർത്ഥന സെല്ലുന്നില്ലേ വാ എന്നും പറഞ്ഞുകൊണ്ട് അവർ തന്നെ മുൻകൈ എടുത്ത് കുരിച്ചു വരയ്ക്കാനും എല്ലാത്തിനും അവരുടെയും ഒരു വിശ്വാസ ജീവിതം ആയിട്ടുണ്ട് പിന്നെ കുമ്പസാരിക്കാനും ഞങ്ങൾക്കവിടെ മാസത്തിലൊന്നാണ് കുമ്പസാരം ഉള്ളത് പള്ളിയിൽ അത് അല്ലാതെ തന്നെ അച്ഛനോട് പറഞ്ഞു കുർബാന കഴിയുമ്പം കുമസാരിപ്പിക്കാവോ എന്ന് ചോദിക്കാനും ഒക്കെയുള്ളൊരു ഇത് കുഞ്ഞുങ്ങൾക്കും വന്നിട്ടുണ്ട് ഒരിക്കലും നിന്നെ കൈവിടുകയില്ല ശക്തനും തീരനും ആയിരിക്കുക പുസ്തകം ഒന്നാം അധ്യായം ആറാം തിരുവചനമാണ് ഉടമ്പടി എടുത്തത് വഴി ഞങ്ങൾക്ക് ഉണർവോടെ പ്രാർത്ഥിക്കുവാൻ സാധിക്കുന്നു ഈ ഒരു ഉണർവും ഉന്മേഷവും ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കുമെന്ന് എസ് കെ എൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട് ആ ഒരു പുതു ചൈതന്യം കൊണ്ടാണ് ഉടമ്പടി എടുക്കുന്ന നമ്മുടെ ജീവിതമൊക്കെ നിറയേണ്ടത് അപ്പോഴാണ് നമുക്ക് നമുക്ക് ഉള്ള ക്ഷീണമൊന്നും നമുക്ക് തോന്നില്ല നമുക്കുള്ള വേദനകൾ നമുക്ക് വേദനകളായിട്ട് മാറില്ല ആ വേദനകൾ ഉള്ളപ്പോൾ പോലും അത് ശരീരത്തിൻ്റേതാണേലും മനസ്സിൻ്റെതാണേലും പ്രതിസന്ധികളാണെങ്കിലും എന്തുമുള്ളപ്പോഴും നമുക്കൊരു ഉന്മേഷം ഉണ്ടാകും അതാണ് ഈ മകളുടെ സാക്ഷ്യത്തിൽ പറഞ്ഞ് പൂർത്തിയാക്കുമ്പോൾ നാം കേട്ടത് ഉണർവോടെ പ്രാർത്ഥിക്കാനും സാധിക്കുക അങ്ങനെ എല്ലാം കൊണ്ടും പുതുമയാർന്ന ഒരു വ്യക്തിത്വം നമുക്കുണ്ടാവുക പരിശുദ്ധ അമ്മ തന്നെ തന്നെ വചനം മാംസമാകാൻ സമർപ്പിക്കുമ്പോൾ അവൻ പറയുന്നത് പോലെ താൻ ചെയ്തുകൊള്ളാമെന്ന് അമ്മ അതാ അമ്മ ഏറ്റെടുക്കുകയാണ് പിന്നീട് അമ്മയുടെ മധ്യസ്ഥതയിൽ നാം ഉടമ്പടി ചെയ്യുമ്പോഴും അതുതന്നെയാണ് നമ്മോടും പറയുന്നത് അവൻ പറയുന്നത് പോലെ ചെയ്യുക ഈ അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്നുള്ളതാണ് ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട തത്വം അത് അതിൻ്റെ കാതലായ വശം തന്നെയാണ് അങ്ങനെ ഉടമ്പടി ഒരു ജീവിത ജീവിതത്തിലെ തന്നെ മാറ്റാനാവാത്ത ഒരു വസ്തുതയായിട്ട് അത് ബുദ്ധിപരമായ ഒരു പ്രയോഗം തന്നെയാണ് ഉടമ്പടി എന്നുള്ളത് വി വികാരപരമായ ഒരു പ്രാർത്ഥനയിൽ ഒതുങ്ങുന്നതല്ല അങ്ങനെ തങ്ങളുടെ ജീവിതത്തിലൂടെ കൃപകൾ നേടിയാണ് ഇവിടെ വന്നതെന്ന് ഓരോരുത്തരും സാക്ഷ്യം പറയുക ഭൗതികമായ കാര്യങ്ങൾ ആണ് നമുക്ക് ലഭിച്ചത് എന്നാൽ അതിനെ അതിൻ്റെ സാക്ഷ്യം പറയുമ്പോൾ നമ്മുടെ ആത്മീയ ജീവിതം വ്യക്തിപരമായ ജീവിതം ഇതിലൊക്കെ എങ്ങനെ മാറ്റം വന്നു ഈ കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനവും ഒക്കെ എന്തിനാണ് ഇങ്ങനെ എല്ലാവരോടും പറയുന്നത് നമ്മുടെ ഒരു കൈ ചെയ്യുന്നത് മറ്റേ കൈ അറിയരുത് അതൊക്കെയല്ലേ നാം കേട്ടിരിക്കുന്നത് പിന്നെ എന്തിനാണ് ഈ കാരുണ്യ പ്രവർത്തികളൊക്കെ ഇങ്ങനെ പറയുക ഇത് അവൻ പറയുന്നത് പോലെ അതായത് ഈശോയെയാണ് നാം മറ്റുള്ളവരിൽ കാണുക അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ നാം ഈശോയെ കൂടുതൽ സ്നേഹിക്കാൻ ഇത്രയും നാൾ നമുക്കുണ്ടാകാതിരുന്ന ഒരു അടുപ്പവും സ്നേഹവുമൊക്കെ നമുക്ക് എങ്ങനെയാണ് തോന്നുക അത് കാരുൺ മറ്റുള്ളവരിൽ ഈശോയെ കണ്ടുകൊണ്ട് നമുക്ക് അവരെ ശുശ്രൂഷിക്കാൻ സാധിക്കുന്നു ഇതൊക്കെയാണ് ഇതുവഴി നാം പറയുന്നത് അല്ലാതെ നാം ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ ഇവിടെ വന്ന് എല്ലാവരുടെയും മുമ്പിൽ പറഞ്ഞ് കേൾപ്പിക്കുന്നതല്ല അതുകൊണ്ട് തന്നെ ആരും കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനവും എൻ്റെ മാക്സിമം നാം ചെയ്യണം ചെയ്തിട്ട് അത് ഒത്തിരി സന്തോഷത്തോടെ വന്ന് പറഞ്ഞ് നമുക്ക് നാം അങ്ങനെയാണ് ഈശോയോടൊരു ജീവിതം ജീവിക്കുന്നത് ഈശോയോടൊപ്പമുള്ള ഇതൊക്കെ തന്നെയാണ് ഇങ്ങനെയാണ് എനിക്ക് ഈ കൃപകൾ ലഭിച്ചത് എൻ്റെ കുടുംബത്തെ ദൈവം എടുത്ത് ഇതാണ് നാം പറയാതെ പറയുന്നത് അങ്ങനെ അഞ്ചു വർഷമായിട്ടൊക്കെ തടസ്സമായിരുന്ന തങ്ങളുടെ വീട് വില്പന വീടും സ്ഥലവും വിൽക്കാൻ അതിനൊക്കെ ഒരു മാറ്റം വരുന്നത് ഉടമ്പടി എടുത്തതിന് ശേഷമാണ് പല ഡോക്യുമെൻസും ഇവർക്കില്ലായിരുന്നു അതൊന്നും ഇവർക്ക് ഉണ്ടാക്കാനും സാധിക്കില്ല വേറെ ഭാഷയാണ് ഇവരുടെ കൂടെ നിൽക്കുവാൻ ഇവർക്ക് റെക്കമെൻഡ് ചെയ്യുവാൻ ആരുമില്ല ആ ഒരു അവസരത്തിൽ ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് എങ്ങനെയാണ് ഇവർക്ക് വേണ്ടിയിട്ട് പരിശുദ്ധ അമ്മ റെക്കമെൻഡ് ചെയ്യുന്നത് അമ്മ റെക്കമെൻഡ് ചെയ്താൽ പിന്നീട് നമുക്ക് ആരും റെക്കമെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല ഈശോ ഈശോയെ അത് ആദരിക്കും ഈശോയ്ക്ക് അത് തള്ളിക്കളയാൻ സാധിക്കില്ല അങ്ങനെ തങ്ങളുടെ തൻ്റെ മക്കളും ഒരുമിച്ച് നിന്ന് കുടുംബം ഒന്നിച്ചു നിന്ന് എങ്ങനെയാണ് ഉടമ്പടി ജീവിതം നയിക്കുന്നതെന്നും വിശുദ്ധ കുർബാന കുംഭസാരം ഇതിലൊക്കെയുള്ള ഒരു താല്പര്യവും തീഷ്ണതയും കൃപാസന പത്രം കൊടുക്കുന്നത് അങ്ങനെ ഓരോന്നോരോന്നായി തങ്ങൾ ചെയ്യുമ്പോഴാണ് തങ്ങളുടെ ജീവിതത്തിൽ മകൻ്റെ വിസ പ്രോസസിങ്ങിലും ഒക്കെ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ മാറുന്നു മറ്റൊരു മകന് മാത്സ് സബ്ജക്റ്റ് ഒത്തിരിയേറെ ബുദ്ധിമുട്ടായിരുന്നു എന്നാൽ അത് ഒരിക്കലും പഠിച്ച് ജയിക്കുവാൻ സാധിക്കുമോ എന്നുള്ള ഒന്ന് തോ ഒരു സെമസ്റ്റർ അവൻ ഫെയിലായി പിന്നീട് ഉടമ്പടി കാശുരൂപവും കൊണ്ട് പോകുമ്പോൾ അതിലൊക്കെ വിജയം ലഭിക്കുന്നത് അങ്ങനെ ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെയും ഉടമ്പടി എന്ന ജീവിതത്തിലൂടെയും നമുക്ക് ലഭിക്കുന്ന കൃപകൾക്ക് നമുക്കും ഉടനെ തന്നെ ഇവിടെ വന്നതെന്ന് സാക്ഷ്യം പറയാമെന്ന് ഇപ്പോൾ തന്നെ പ്രതിജ്ഞ പ്രതിജ്ഞയെടുക്കാം കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധന അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക